നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം, സോറിയാസിസ് പേഷ്യൻസ് അല്ലെങ്കിൽ ആ കണ്ടീഷൻ ഉള്ളവർ ഫോളോ ചെയ്യേണ്ട ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഡയറ്റിനെ കുറിച്ചിട്ടാണ് നമ്മളുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് സോറിയാസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ഒരുപാട് പേർക്ക് മെന്റലി, ഫിസിക്കലി ഒക്കെ ബുദ്ധിമുട്ട് നൽകുന്ന ഒരു ഒരു സോഷ്യലി ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഈ ഒരു സോറിയാസിസ് എന്ന് പറയുന്നത്.
കാലകത്തി അടിവശം കാണിച്ച്.
നമ്മളുടെ ശരീരത്തിന്റെ തൊലി കട്ടിയായിട്ട്, ഫ്ലേക്സ് ആയിട്ട്, സ്കെയിലി ആയിട്ട്, ഡ്രൈ ആയിട്ട് ഇളകി പോകുന്ന ഒരു അവസ്ഥയാണ് സോറിയാസിസ് എന്ന് പറയുന്നത്. നല്ല ചൊറിച്ചിലോടുകൂടി ചില സമയം പൊട്ടി ചോരയൊലിക്കുന്നത്, ചില സമയം ഇങ്ങനെ വേദനയോട് കൂടിയൊക്കെ ഈ സോറിയാസിസ് പ്രസന്റേഷൻസ് ഉണ്ടാവാറുണ്ട്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സോറിയാസിസ് കാണാറുണ്ട്. അതിൽ എവിടെയാണ് ഇത് പ്രസന്റ് ആവുന്നത്, എന്താണ് അതിന്റെ ലക്ഷണങ്ങൾ എന്നൊക്കെ വെച്ചിട്ട് ആ സോറിയാസിസിനെ പല രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൊത്തത്തിൽ ഇപ്പൊ സോറിയാസിസ് എവിടെയാണ് പ്രസന്റ് ചെയ്യുന്നതെന്നുള്ളതിനേക്കാൾ എങ്ങനെയാണ് ഇതിനെ നമുക്ക് ഫുഡിലൂടെയും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ ക്ലിനിക്കിൽ വരുന്ന, ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിൽ നല്ല എഫക്റ്റീവായിട്ട് നമ്മൾ കണ്ടുവരുന്ന കുറച്ച് ഭക്ഷണങ്ങൾ, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെയാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, സോറിയാസിസ് ഒരു ജനറ്റിക് കണ്ടീഷനാണ്, ഒരു ജനറ്റിക് ഡിസീസാണ്, പിന്നെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്, പിന്നെ അതൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്. അപ്പം നമ്മൾ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആന്റി ഇൻഫ്ലമേറ്ററി ആയിരിക്കണം എന്നുള്ളത്, അതാണ് എൻ്റെ first rule of diet plan എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാത്ത ഏതൊക്കെ ഡയറ്റ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ആയുർവേദത്തിൽ ഒരു ഇതിനെ ഒരു സിത്മ കുഷ്ഠം എന്നുള്ള രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. ഇതിലെ ദോശ പ്രിഡോമിനൻസും ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളും ഒക്കെ വെച്ചിട്ട് നമ്മളിതിനെ സിത്മ കുഷ്ഠമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സിംറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് പേര് കൊടുക്കാം. പേരിലല്ല കാര്യം, നമ്മളത് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ സോറിയാസിസിന്റെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള നമ്മളുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കുറച്ച് ഡയറ്റ് ചാർട്ടാണ് ഞാൻ ഈ പറയുന്നത്, ഡയറ്റ് പ്ലാനാണ് പറയുന്നത്. അതിനു മുന്നായിട്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഒരു എപ്പിസോഡ്സ്, അതായത് ആക്റ്റീവ് എപ്പിസോഡിലുള്ള സോറിയാസിസ് പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഉറക്കം ഉറക്കം വളരെ കുറച്ചായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സ്ലീപ്പ് പാറ്റേണിൽ ഒരു വ്യത്യാസം വരുത്തണം. മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ദിവസവും എല്ലാ ദിവസവും ഉറങ്ങുന്ന രീതിയിലേക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക. മറ്റൊന്ന് എക്സസൈസ് ചെയ്യുക. മറ്റൊന്ന് കുറച്ച് നേരമെങ്കിലും എല്ലാ ദിവസവും ഒരു വെളിച്ചെണ്ണ തേച്ചിട്ടോ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ തേച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ദന്തപാല തൈലം എന്ന് പറയുന്നൊരു തൈലമുണ്ട്, അത് തേച്ചിട്ടോ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇളം വെയിൽ ശരീരത്തിൽ കൊള്ളുന്ന രീതിയിൽ ഒരു സൺലൈറ്റ് എക്സ്പോഷർ എല്ലാ ദിവസവും ഒന്ന് ശ്രമിക്കുക. പിന്നെ സന്തോഷമായിട്ടിരിക്കുക. കാരണം സ്ട്രെസ് എന്ന് പറയുന്നത് സോറിയാസിസിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. അപ്പോൾ ഒരു ട്രിഗർ ഫാക്ടറായിട്ടുള്ള ഈ സ്ട്രെസ്സും കഴിവതും കുറയ്ക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡാവാതെ നമ്മളുടെ ഒരു കോൺഫിഡൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ വറീഡാവാതെ ഇതിനെ നമ്മൾ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു റൂൾ എന്ന് പറയുന്നത്. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മിനിമം എങ്കിലും ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ ഫുഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് ഇതിനെ മൂന്നായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഒന്ന്, മസ്റ്റ് ഈറ്റ് ഫുഡ്, അതായത് സോറിയാസിസ് കണ്ടീഷൻ ഉള്ളവർ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ആഹാരങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. മറ്റൊന്ന്, ഒട്ടും കഴിച്ചുടാത്ത കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇനി ആക്റ്റീവ് എപ്പിസോഡ് ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഒരു ലീഷൻസ് ഒക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ കൊതി തോന്നുമ്പോൾ കഴിക്കാൻ പറ്റുന്ന കുറച്ച് റിലാക്സേഷൻ നമുക്ക് തരാം എന്ന് തോന്നുന്ന കുറച്ച് ഡയറ്റുമുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കാണുക. എല്ലാവരും ഈ ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഒരുപാട് പേഷ്യൻസിൽ നമ്മൾ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഡയറ്റ് ചേഞ്ച് ആണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അത് ഞാൻ പറയാൻ പോകുന്നത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ട ഡയറ്റുകളാണ്. ഭക്ഷണ സാധനത്തിൽ നിന്ന് ഇതെല്ലാം പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഒന്ന് ഗ്ലൂട്ടൻ ഡയറ്റാണ്. ഗ്ലൂട്ടൻ ഡയറ്റ് എന്ന് പറയുന്നത് ഗോതമ്പും ഗോതമ്പ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും. എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റും പാസ്ത, നൂഡിൽസ്, ബാർലി പോലുള്ളവ കംപ്ലീറ്റ്ലി നമ്മൾ അവോയ്ഡ് ചെയ്യുക. അടുത്ത റെഡ് മീറ്റ് ആണ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം ബീഫ്, മട്ടൻ പോലുള്ള റെഡ് മീറ്റ്സ്, ഇതൊട്ടും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല. അടുത്തത് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ്, അതായത് പാലും പാലുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും, കേർഡ്, ലസ്സി, യോഗേർട്ട്, അങ്ങനെയുള്ള പനീർ എല്ലാം നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അടുത്തതായിട്ട് പ്രോസസ്ഡ് ഫുഡാണ്. High sugar content, high salt content ആയിട്ടുള്ള ഈ പ്രോസസ്ഡ് ഫുഡ് നമുക്ക് എന്തും അതിനകത്ത് ഉൾപ്പെടുത്താം. ലേസ്, കുർക്കുറെ, നമ്മളുടെ വാങ്ങുന്ന പാക്ക്ഡ് ഫുഡ്സ് എല്ലാം ഇതിനകത്ത് പെടും. പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അടുത്തത് നൈറ്റ് ഷെയ്ഡ്സ് ആണ്. നൈറ്റ് ഷെയ്ഡ്സ് എന്ന് പറയുന്നത് ഒരു group of vegetables and fruits ആണ്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് തക്കാളി, ബ്രിഞ്ചാൾ അതായത് വഴുതനങ്ങ, പൊട്ടറ്റോസ്, ഇത്രയുമാണ്. പിന്നെ കുറച്ച് നമ്മൾ ക്യാപ്സിക്കം പോലുള്ള കുറച്ച് എരിവുള്ള മുളകുകളും, ഇത്രയുമാണ് നമ്മൾ നൈറ്റ് ഷെയ്ഡ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് തക്കാളി, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, കുറച്ച് പെപ്പേഴ്സ്, ഇത്രയുമാണ് നൈറ്റ് ഷെയ്ഡ്സ് എന്ന് പറഞ്ഞാൽ. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോറിയാസിസ് ഈ ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ആക്റ്റീവ് ലീഷൻസ് ഉള്ളവർ ഇത്രയും കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ഫ്രൂട്ട്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പടത്തിൽ കാണാൻ പറ്റും ഈ ഗ്രേപ്സ്, ഗ്രേപ്സ് പച്ച കളറുള്ള ആ ഗ്രേപ്സ് ആണ് നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ടത്. പിന്നെ പൈനാപ്പിൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. പിന്നെ സിട്രസ് ഫുഡ്സ്, അതായത് നമ്മൾ പുളിയുള്ള ഓറഞ്ച്, നാരങ്ങ, അങ്ങനെയുള്ള കുറച്ച് സിട്രസ് ഫ്രൂട്ട്സും നമ്മൾ കംപ്ലീറ്റ്ലി ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. പിന്നെ എല്ലാവർക്കും എല്ലാത്തിലും പറയുന്നൊരു പഥ്യമുണ്ട്, ആൽക്കഹോൾ. ആൽക്കഹോളും സ്മോക്കിങ്ങും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഇതതിനെ ട്രിഗർ ചെയ്യുന്നൊരു ഫാക്ടറാണ്. ഇനി നമ്മൾ മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട, നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ് പറയാൻ പോണത്. Should eat food items in psoriasis. നമ്മളുടെ കഴിക്കുന്ന ആഹാരമാണ് നമ്മളുടെ ഈ ഒരു കണ്ടീഷനെ വേഴ്സൺ ചെയ്യിക്കുന്നതും അതിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിക്കുന്ന പറ്റുന്നതും. അപ്പോൾ കഴിക്കുന്ന ആഹാരം നിർബന്ധമായും ശ്രദ്ധിച്ച് മാത്രം ചൂസ് ചെയ്യുക. അങ്ങനെയുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നവരിൽ നല്ല റിസൾട്ട് എപ്പോഴും കാണാറുണ്ട്. പ്രധാനമായും പച്ചക്കറികളും പച്ചിലകളും കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു പച്ചമുന്തിരി കഴിക്കാൻ പാടില്ല എന്ന്. എന്നാൽ ചുവന്ന മുന്തിരി നമുക്ക് ഇതിനകത്ത് നല്ലൊരു ഡയറ്റാണ്, ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റാണ്. പിന്നീടുള്ളത് സ്പിനച്ചുകളാണ്. സ്പിനച്ച്, പിന്നെ ഗ്രീൻ ലീവ്സ് എല്ലാം നമുക്ക് ഭക്ഷണത്തിൽ കൂടുതലായി ഇൻക്ലൂഡ് ചെയ്യാം. ബ്രോക്കോളി നല്ലൊരു ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നൊരു ഫുഡ് ഐറ്റമാണ്. പിന്നെ കോളിഫ്ലവർ എന്ന് പറയുന്നതും. പിന്നീട് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കുറച്ച് മീനുകളുടെ പിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. മീനുകൾ ഇതിനൊരു പഥ്യം ആയിട്ട് കഴിക്കാൻ പാടില്ല എന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഫാറ്റി ഫിഷുകൾ നമുക്ക് സോറിയാസിസിന് നല്ല റിസൾട്ട് തരാറുണ്ട്. സാൽമൺ പോലുള്ള, അതായത് അയല, മത്തി, ചൂര പോലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ള മീനുകൾ കഴിക്കുമ്പോൾ നമുക്ക് സോറിയാസിസിന് ഒരു കുറവ് വരുന്ന പോലെയും ആ ഒരു സ്കെയിലി ലീഷൻസ് ഒക്കെ കുറച്ച് കുറഞ്ഞ് കുറച്ചുകൂടെ ബെറ്റർ സ്കിന്നിലേക്ക് വരുന്നത് പോലെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള പഠനങ്ങളൊക്കെ കൂടുതലായിട്ട് നടത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ സ്റ്റിൽ ഇങ്ങനെയുള്ള ഫാറ്റി ഫിഷുകൾ, omega three fatty acids rich ആയിട്ടുള്ള ഫിഷുകൾ കൂടുതൽ കഴിക്കാം, കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് നോൺ വെജ് കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഇങ്ങനെയുള്ള സാൽമൺ പോലുള്ള നമ്മളുടെ ഫിഷുകൾ കൂടുതലായിട്ട് കഴിക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വീഡിയോസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നമസ്കാരം.